പറ, എന്താണ് അറിയേണ്ടത്?
അത് പിന്നെ ഗുരുജി,
എത്ര കുട്ടികളുണ്ട് നിങ്ങൾക്ക്?
2 കുട്ടികൾ, ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി.
ആൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞോ?
അതെ, ആൺകുട്ടി വിവാഹിതനായി.
ആ, മരുമകൾ എങ്ങനെയുണ്ട്? വിമലാജി, നിങ്ങളെ ഭ്രാന്തിയാക്കുക എന്നതിനർത്ഥം നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുക എന്നതാണ്. അമിതമായി ചിന്തിക്കുന്ന സമ്പ്രദായം നിലനിർത്തുന്നതിലൂടെ ആരോഗ്യ സംവിധാനം നശിപ്പിക്കപ്പെടുന്നു. ശരീരത്തിൽ വേദന തുടരുന്നു. കൂടാതെ വെളുത്ത രോഗത്തിനും കൈകാലുകളിലെ കാഠിന്യത്തിനും സന്ധിവേദനയ്ക്കും കാരണമാകുന്നു. കുലദൈവങ്ങൾ ബന്ധനത്തിലാണ്. പൂർവികർ വേദനയിലാണ്. വീട്ടിൽ സന്തോഷവും സമാധാനവുമില്ല. അമ്മായി അമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നവും മറ്റും വഴക്കിനുള്ള ഒരു കാരണമാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളും മക്കളും മരുമക്കളും നിങ്ങളെ വളർത്തിയെന്നൊരു മിഥ്യാധാരണ നിങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് തന്ത്രം ലഭിക്കുന്നില്ല. <laughs> നിങ്ങൾ സ്വയം തന്ത്രം അനുഭവിക്കുന്നു. നിങ്ങൾ സ്വയം ദേഷ്യപ്പെടുന്നു. നിങ്ങളുടെ തല കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്ത്രം ചെയ്യുകയാണെന്ന് അവർ കരുതുന്നു. ശരി, കുഴപ്പമില്ല.